എവിടെയാണോ നമ്മളെ ഗ്രൂപ്പിലാ?
ആ ആ വന്നെന്ന് ആ വന്നെന്ന് സെൻഡ് ചെയ്താ ഗ്രൂപ്പിലോട്ട് സെൻഡ് ചെയ്യാം.
ആ, നിന്റെ നിന്റെ അതിനകത്തല്ലേ?
ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാം. ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യാം. ഗ്രൂപ്പിലും ഫേസ്ബുക്കിലും സെൻഡ് ചെയ്യും. ഓക്കെ, കറക്റ്റ് കിട്ടുമെന്ന് പറയാം. ആ ഇതാ പറഞ്ഞോ, സംസാരിക്കാനുള്ള സംസാരിക്കോളെ.
വരുന്നില്ലല്ലേ?
കിട്ടുന്ന കിട്ടുന്നു ഓണായി.
ആ
അതിനകത്ത് പറഞ്ഞോളാം ഉള്ളത് എടുത്തിട്ട്.
ഏതാ?
ഇതാ ഇതെടുത്ത പറഞ്ഞു ലൈവായിട്ട് കിട്ടും. അതാ
ആ പ്രിയമുള്ളവരെ, നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ
അങ്ങോട്ട് തന്നെ പറയുന്ന പിടിച്ചോളേ, വേറെ വേണ്ട, പിടിച്ചാ
പ്രിയമുള്ളവരെ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ കല്ലുവര വയസ്സ് കുടുംബത്തിന് വേണ്ടി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കോൺക്രീറ്റ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോടും സഹായത്തോടും നമ്മൾ ആ കുടുംബത്തിന് ചെയ്തു കൊടുക്കുന്ന ഏറ്റവും പ്രയോജനമുള്ള ഈ ഒരു ഭവനം തീർച്ചയായിട്ടും ഇതിലാ ഇതിലെല്ലാം ആരെല്ലാം സഹകരിക്കുന്നോ, ആരെല്ലാം അതിനുവേണ്ടി സഹായിക്കുന്നോ അവർക്കെല്ലാം ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടും എന്നതിനപ്പുറം നമ്മുടെ പ്രവർത്തനങ്ങളിലെല്ലാം ഈ ചെയ്യുന്ന ചാരിറ്റി ഈ ലോകത്തും നാളെ പരലോകത്തും നമുക്ക് അനുകൂലമായി നീങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യും.
എന്റെ ക്ലാസ് പോകണ്ട വീട്ടില്.
മൈക്ക് വേണം.
എന്റെ വീഡിയോ ചെയ്താൽ
ഏ
ആ പ്രിയമുള്ളവരെ,
പറ,
കേൾക്കുന്നുണ്ടോ?
മൈക്ക് കൊണ്ട് തരാം. പറ പറ.
പ്രിയമുള്ളവരെ, നമ്മുടെ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നന്മ നിർമ്മിച്ചു നൽകുന്ന ഈ ഭവനത്തിന്റെ ഇന്ന് കോൺക്രീറ്റിലേക്ക് കടന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഇത് നമ്മുടെ സിറാജിന്റെ ലൈവ് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ല രീതിയിൽ, കൃത്യമായ രീതിയിൽ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് കണ്ണാനൂർ സമദിന്റെ നേതൃത്വത്തിൽ മുഴുവൻ അംഗങ്ങളും ഇതിനകത്തുണ്ടായിരിക്കുന്ന മുഴുവൻ ഇരുന്നൂറ്റി അമ്പതോളം വരുന്ന പ്രവർത്തകരും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് മറ്റ് അഭ്യുതകാംക്ഷികളും നന്മയെ സ്നേഹിക്കുന്നവരും ഒപ്പം നിൽക്കുന്നവരും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഈ ഒരു വലിയ സംരംഭത്തെ വിജയത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയാണ് ഇന്നത്തെ കോൺക്രീറ്റ് നടക്കുന്നത്. ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ തന്നെ റമദാൻ മുമ്പ് തന്നെ നമുക്ക് താക്കോൽ ദാനം കർമ്മം നടത്തണം. അവരെ താക്കോൽ ഏൽപ്പിച്ചുകൊണ്ട് അവരെ താമസിക്കാനുള്ള സംവിധാനത്തിലേക്ക് മാറ്റണം. എന്നോടൊപ്പം നമ്മുടെ ട്രഷറർ നിസാറുദ്ദീൻ കണ്ണാനൂരും ഉണ്ട്. തീർച്ചയായിട്ടും ഈ സംരംഭം വിജയിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി മുഴുവൻ അംഗങ്ങളും ഇതിന്റെ പ്രവർത്തനത്തെ പിന്നിലുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതിന്റെ വിജയത്തിനായി സഹകരിക്കുകയും സഹായിക്കുകയും ഒപ്പം ചേരുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും.
നമ്മുടെ നന്മയുടെ നേതൃത്വത്തിൽ ഒരു സഹോദരന് വെച്ചു കൊടുക്കുന്ന വീടാണിത്. അതിന്റെ വാർപ്പ് പണിയാണ് നടക്കുന്നത്. അൽഹംദുലില്ലാ, ഇതുവരെ സഹകരിച്ച എല്ലാ ആൾക്കാരും ഇനിയുള്ള പ്രവർത്തനങ്ങളിലും സഹകരിക്കണമെന്ന് നിങ്ങളോട് പറയുകയാണ്. അയ്യോ, ഓഫാക്കട്ടെ.